എറണാകുളം തൃക്കാക്കരയിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. 39 ഡിവിഷനുകളിൽ കോൺഗ്രസ് മത്സരിക്കും. നിലവിലെ ചെയർപേഴ്സൺ രാധാമണി പിള്ളയെ ഒഴിവാക്കി. എസ് ശ്യാംകുമാറാണ് ചേരുന്നത് വിവരങ്ങളുമായി. ശ്യാം, good morning. അങ്ങനെ കോൺഗ്രസിൽ മിഥില സൂചിപ്പിച്ചതുപോലെ തന്നെ അങ്ങിങ്ങായി ചില പൊട്ടിത്തെറികളൊക്കെ ഉണ്ടായിരുന്നു, അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. ഇതൊക്കെ മാറ്റിക്കൊണ്ടാണോ ഇപ്പോൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്? 39 ഡിവിഷനുകളിൽ കോൺഗ്രസ് മത്സരിക്കുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ടല്ലോ.
Pravitha, good morning. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലെ കല്ലുകടികൾ കോൺഗ്രസിൽ ഓരോ ദിവസം കഴിയുന്തോറും കൂടി വരികയാണ്. പ്രത്യേകിച്ച് തൃക്കാക്കരയിൽ നിലവിലെ ഭരണസമിതിക്ക് നേതൃത്വം കൊടുത്ത ചെയർപേഴ്സണെ തന്നെ ഒഴിവാക്കി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. നിലവിൽ 48 ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെയാണ്, 48 ഡിവിഷനുകളിൽ 39 ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 9 ഡിവിഷനുകളിൽ മുസ്ലിം ലീഗിനുള്ള സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ഇന്നുണ്ടാകുമെന്നുള്ളതാണ് അറിയുന്നത്. ഈ പ്രധാനപ്പെട്ട പഴയ ചെയർമാൻമാരായ ഷാജി വാഴക്കാല, അജിത തങ്കപ്പൻ, MD ഓമന, ഈ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് റഷീദ് ഉള്ളമ്പള്ളി തുടങ്ങിയവരൊക്കെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഒഴിവാക്കപ്പെട്ടവരിൽ പ്രധാനിയായിരുന്നു ഇത്തവണത്തെ ചെയർപേഴ്സൺ ആയിരുന്ന രാധാമണിപ്പിള്ള. സ്മിത സണ്ണി, നൌഷാദ് എന്നിവരെയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഏതായാലും ഗ്രൂപ്പ് സമവാക്യങ്ങളും പുതുമുഖങ്ങൾക്ക് ഇട നൽകിക്കൊണ്ടുമാണ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയതെന്നുള്ളതാണ് കോൺഗ്രസിന്റെ നേതൃത്വം പറയുന്നത്. ഇന്നലെ DCCയിലായിരുന്നു അന്തിമ പട്ടിക തയ്യാറാക്കിയത്. പക്ഷേ ഇതിനെതിരായിട്ട് ഏതൊക്കെ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് കണ്ടെത്തണം. പ്രത്യേകിച്ച് കോൺഗ്രസിൽ ഈ കോർപ്പറേഷനിൽ ഉൾപ്പെടെ തയ്യാറാക്കിയ സ്ഥാനാർത്ഥി പട്ടിക വളരെ വീക്കാണ് എന്നുള്ള ഒരു പരാതി കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ കോൺഗ്രസ് നിലവിൽ ഭരിക്കുന്ന തൃക്കാക്കര നഗരസഭയിലെ പട്ടികയും പുറത്തു വരുന്നത്.
എസ് ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.